ഏവർക്കും പുതുവത്സര ആശംസകൾ. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പുതുചുവടാകട്ടെ പുതുവർഷം. നീതിനിഷ്ഠവും സമത്വാധിഷ്ഠിതവും സ്വതന്ത്രവും സമാധാനപൂർണവുമായ മാനവ സമൂഹത്തിലേക്ക് ഒരു ചുവട് എന്നതാണ് പുതുവർഷത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രകാശമാനമായ പ്രതീക്ഷ. ആണ്ടറുതികളുടെ കണക്കെടുപ്പുകൾ സമ്മാനിക്കുന്ന നിരാശാബോധത്തെ പുതുവർഷപ്പിറവിയുടെ പ്രത്യാശ തിളക്കത്തിൽ മറികടക്കാനാണ് മാനവികതയിൽ വിശ്വസിക്കുന്നവർ ശ്രമിക്കുക. മനുഷ്യ അന്തസ്സ് വിലമതിക്കപ്പെടുന്ന നവലോകം സാധ്യമെന്ന് കരുതുന്നവർക്ക് അത്ര കണ്ട് ശുഭസൂചകമായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങിങ്ങ് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാതെയും ഇരുന്നില്ല. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അതിശയകരമായ വളർച്ചയിൽ നിർമ്മിത ബുദ്ധി സാധാരണക്കാരന്റെ ജീവിതത്തിൽ വരെ നിർണായകമാകുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുന്നത്. എന്നാൽ ശാസ്ത്രീയ ചിന്താഗതിക്ക് സമൂഹത്തിൽ സ്വാധീനം കുറയുന്നുവെന്ന വൈരുദ്ധ്യം ഭാവിയെക്കുറിച്ചുള്ള പുതിയ ആശങ്കയായി മാറുന്നു. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും അതിനൂതന സങ്കേതങ്ങൾ ഉപയോഗിച്ച് തന്നെ സമൂഹത്തെ സങ്കുചിത താല്പര്യങ്ങളുടെ അടിമയാക്കുന്ന പ്രവണതയ്ക്കെതിരെ പുതിയ പോർമുഖം തുറക്കേണ്ട കടമ പുതുവർഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിൽ ശാസ്ത്ര ഗവേഷണമടക്കം കാവ്യവൽക്കരിക്കപ്പെടുമ്പോൾ സങ്കീർണമായൊരു അടിമത്ത സാധ്യതയ്ക്കെതിരെ പോരാടേണ്ട ബാധ്യത ശാസ്ത്രീയ ചിന്താഗതിയുടെ വക്താക്കൾക്കുണ്ടെന്ന് പോയ വർഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പുകളും അധികാര മാറ്റങ്ങളും ആഭ്യന്തര കലാപങ്ങളും അട്ടിമറികളും അതിനൊപ്പം യുദ്ധക്കെടുതികളും കണ്ടു. ഇന്ത്യയിലും യു എസിലും ബ്രിട്ടനിലും ഫ്രാൻസിലും റഷ്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം പുതുവർഷത്തിൽ ലോക രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തും. യു എസിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപിന്റെ വിജയം ലോകമാകെ തീവ്ര വലതുപക്ഷത്തിനും നവ യാഥാസ്ഥിതികത്വത്തിനും നൽകിയ ആവേശം ആശങ്കാജനകമാണ്. ബ്രിട്ടനിൽ ലേബർ പാർട്ടിയുടെ വിജയം ഇന്ത്യക്കാരടക്കമുള്ള അവിടുത്തെ വിദേശികൾക്ക് ആശ്വാസകരമായി. രൂക്ഷമായ സാമ്പത്തിക തകർച്ച നേരിട്ട ശ്രീലങ്കയിൽ രജപക്സെ കുടുംബവാഴ്ചയ്ക്ക് അറുതി വരുത്തി എൻ പി പിയുടെ അനുര കുമാര ദിസനായകെ പ്രസിഡന്റായത് പ്രതീക്ഷയായി. ബംഗ്ലാദേശിൽ അവാമി ലീഗിന്റെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുകയും ഒടുവിൽ അവർ രാജ്യം വിടുകയും ചെയ്തു. സിറിയയിൽ കലാപം നേരിട്ട ബഷാർ അൽ അസദും രാജ്യം വിട്ടു. പലസ്തീൻ ജനതയാകെ ചുട്ടുകൊല്ലുന്ന ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ യു എന്നിനോ ലോകശക്തികൾക്കോ കഴിയുമോ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക മനസാക്ഷിക്ക് മുന്നിൽ ഉയർത്തുന്ന ചോദ്യം. റഷ്യ ഉക്രൈൻ യുദ്ധവും പരിഹാരമില്ലാതെ തുടരുന്നു. ഇന്ത്യയിലാകട്ടെ ബി ജെ പിയെ വിറപ്പിക്കാൻ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞെങ്കിലും സഖ്യകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരാൻ എൻ ഡി എക്ക് കഴിഞ്ഞു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും ഭരണഘടനാ വ്യവസ്ഥകളെ തെല്ലും വകവയ്ക്കാതെ ഭരണം തുടരുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് പാർലമെന്റിൽ പ്രതിപക്ഷ സ്വരം പോലും അനുവദിക്കില്ലെന്ന നിലപാടിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വന്നു. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് പാർലമെന്റിൽ നടന്ന ചർച്ച ക്രിയാത്മകമാകാത്തതിൽ ഭരണപക്ഷത്തിന് മാത്രമല്ല, അടിയന്തരാവസ്ഥയുടെ ഭൂതകാലം പേറുന്ന കോൺഗ്രസിനും പങ്കുണ്ട്.
ഇരുപതാം നൂറ്റാണ്ടിൽ പുതുചക്രവാളം തുറന്ന കമ്മ്യൂണിസവും ശാസ്ത്രീയ സോഷ്യലിസവും പ്രായോഗിക തലത്തിൽ നേരിട്ട താൽക്കാലിക പരാജയം ലോകജനതയെ കമ്പോള നീതിയുടെയും സാമ്പത്തികവും സാമൂഹികവുമായ ഉച്ചനീചത്വങ്ങളുടെയും ഇരകളാക്കി. ആഭ്യന്തരവും ബാഹ്യവുമായ യുദ്ധങ്ങളും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കൂട്ടപലായനങ്ങൾക്ക് വഴിവെച്ചു. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും പോലും വൻ ശക്തികൾക്ക് അവരുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് അതീതമല്ലെന്ന് അസർബൈജാനിലെ ബാക്കുവിൽ നവംബറിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടി തെളിയിച്ചു. മാനവികതയും മനുഷ്യസ്നേഹവും സാർവദേശീയവും ദേശീയവുമായി കടുത്ത വെല്ലുവിളികൾ നേരിടുമ്പോഴും പ്രതീക്ഷയുടെ പച്ചത്തുരുത്തായി തുടരുകയാണ് കൊച്ചു കേരളമെന്നത് പുതുവർഷത്തെ പ്രസാദഭരിതമാക്കുന്നു. സാമൂഹ്യനീതിയിലും സാമ്പത്തിക സ്വയം പര്യാപ്തതയിലും ശാസ്ത്രീയ ചിന്തയിലും അധിഷ്ഠിതമായ നവകേരളമെന്ന ലക്ഷ്യത്തോടെ ഒൻപത് വർഷമായി നടന്നുവരുന്ന കർമ്മ പരിപാടികൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. നവോത്ഥാന ചിന്തകളും പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ ഗവൺമെന്റുകളും പാകിയ അടിത്തറയിൽ നിന്ന് അതിദൂരം മുന്നോട്ടു പോയിരിക്കുന്നു. അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ, ദാരിദ്ര്യം ലഘൂകരിക്കാൻ, ഭവനരഹിതർക്ക് വീടൊരുക്കാൻ, തൊഴിൽ രഹിതർക്ക് തൊഴിൽ കണ്ടെത്താൻ, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ, കൃഷിഭൂമി തിരിച്ചുപിടിക്കാൻ, സംസ്ഥാനത്തെ ആകെ മാലിന്യമുക്തമാക്കാൻ, സ്കൂൾ വിദ്യാഭ്യാസത്തെ കാലാനുസൃതമാക്കാൻ, ഉന്നത വിദ്യാഭ്യാസത്തെ ജ്ഞാനാധിഷ്ഠിതവും തൊഴിലധിഷ്ഠിതവുമാക്കാൻ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലടക്കം നവീന ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ, വ്യാവസായിക സൗഹൃദ അന്തരീക്ഷമൊരുക്കാൻ ഒക്കെയായി എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ ലോകശ്രദ്ധയാകർഷിച്ചു. വികസന പഠനങ്ങളിലും സൂചികകളിലും കേരളം പ്രത്യേക പരാമർശിക്കപ്പെടുന്നു. വിപണി സമ്പദ് വ്യവസ്ഥയിലെ മത്സരങ്ങൾ പോലും ഒഴിവാക്കി കുത്തകവൽക്കരണം നടക്കുന്ന അന്തർദേശീയ ദേശീയ സാഹചര്യത്തിൽ മനുഷ്യത്വത്തിന്റെ മുഖമുള്ള വ്യവസ്ഥിതി കെട്ടിപ്പടുക്കാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങളാണ് തീർച്ചയായും പുതുവർഷത്തിന്റെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ദുഃഖസ്മൃതിയായ വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസം ഉൾപ്പെടെ ഈ ദിശയിലേക്ക് ഒരു ചുവടുകൂടി വെക്കാൻ ഉതകുന്നതാകട്ടെ പുതുവർഷം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.